നമ്മുടെ റോഡുകളുടെ അവസ്ഥയെ പറ്റിയാണ്. പരിതാപകരമാണ്, ശോചനീയമാണ്. അതിനപ്പുറത്തേക്ക് ആളുകൾക്ക് റോഡ് കണ്ടാൽ പേടിക്കേണ്ടുന്ന അവസ്ഥയാണ്. റോഡുണ്ട്, സൂക്ഷിക്കണം. ഗോകുൽ വി എസ് തൃശ്ശൂരിൽ നിന്നും ചേരുകയാണ്. തൃശ്ശൂരിൽ നിന്നും റോട്ടിൽ റോട്ടിലെ കുഴിയിൽ വീണ് ദമ്പതികൾക്ക് പരിക്കേറ്റ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് നമ്മൾ ഇന്ന് കണ്ടത്. തൃശ്ശൂർ കോർപ്പറേഷനിൽ വലിയ തോതിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഭരണപക്ഷത്തിന്റെ പ്രതിഷേധം അതിന്റെ ബാക്കിയായി കണ്ടു. അങ്ങനെ വലിയ തോതിലുള്ള പ്രതിഷേധം ഇന്ന് നമ്മൾ കണ്ടു. പക്ഷേ തൃശ്ശൂരിലെ മാത്രം അവസ്ഥയല്ല, നമ്മുടെ നാട്ടിൽ പലയിടത്തും റോഡുകളുടെ ഈ അവസ്ഥ ശോചനീയമായി തന്നെ തുടരുകയാണ്. ഗോകുൽ, ഇന്നിപ്പോൾ അവിടെ പ്രതിഷേധം അത് പൂർണ്ണമായും അവസാനിച്ചിട്ടുണ്ടോ? എന്ത് ഉറപ്പ് നൽകാനാകുന്നുണ്ട് കോർപ്പറേഷന് ഈ പ്രതിഷേധിച്ചവർക്ക്, ജനങ്ങൾക്കും?
ഒരു ഉറപ്പും ഇന്നത്തെ ഒരു പ്രതിഷേധത്തിലോ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു കൗൺസിലിലോ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ളൊരു വാഗ്ദാനമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ന് അവിടെ പ്രതിഷേധമുണ്ടായി, അതിനെ അതിനനുസരിച്ച് ഈ കൗൺസിൽ നിർത്തി പോയി. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു മെയിൻ്റനൻസിലെ കാര്യത്തിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യങ്ങളിലൊന്നും തന്നെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇനി സ്വ വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ അതിൻ്റെ തീരുമാനങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ നിലവിലേതായാലും ആ പ്രത്യക്ഷമായിട്ടുള്ള ചർച്ചകളിലൊന്നും തന്നെ അത് ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അത് അങ്ങനെ കൗൺസിൽ യോഗം അലസിപ്പിരിഞ്ഞു എന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. ഈ തൃശ്ശൂരിൽ ഇത് കുറച്ച് നാളുകൾക്ക് മുൻപാണ് എം ജി റോഡിൽ ഒരു അപകടത്തിൽ ഒരു ജീവൻ നഷ്ടമായത്. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രിയും ഒരു അപകടമുണ്ടായി. അതിൽ പരിക്കേറ്റ ആളുടെ നില, അതായത് അദ്ദേഹത്തിന്റെ വാരിയൽ എട്ട് ഏഴ് വാരിയലുകൾക്കാണ് തകരാറ് സംഭവിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഭാര്യ ബീനയുടെ തലയിലും രക്തസ്രാവമുണ്ട്. അവർ അശ്വിനി ഹോസ്പിറ്റലിൽ I C യുവിൽ തുടരുകയാണ്. അപ്പോൾ അത്രമാത്രം ഗുരുതരമായൊരു പരിക്കും ഇന്നലെ ഒരു അപകടത്തിലുണ്ടായി. അപ്പോൾ ഇത് ഇതെല്ലാം തന്നെ പ്രധാന പാതകൾ, തൃശ്ശൂരിലെ നഗരത്തിലെ പ്രധാന പാതകളിലാണ് ഉണ്ടാകുന്നത്. ഇവിടേക്കുള്ളൊരു പൊതുവായി നമ്മൾ കാണുന്നൊരു പ്രശ്നം, നല്ല റോഡായിരിക്കും അല്ലെങ്കിൽ നല്ല വീതി ഉണ്ടാകും, അതുകൊണ്ട് തന്നെ വാഹനം വേഗത്തിൽ വരും. പെട്ടെന്നാണ് റോഡിന്റെ നടുക്കൊരു കുഴി ഉണ്ടാവുക. നമ്മൾ നേരത്തെ കണ്ട അശ്വിനി ജംഗ്ഷന് മുൻപുള്ള ഇന്നലെ അപകടം പറ്റിയ സ്ഥലത്ത് നമ്മൾ കണ്ടത് നാല് വരിയുണ്ട്. അപ്പോൾ ഈ നാല് വരിയിൽ പോകുമ്പോൾ അതിനിടയിലിടയിൽ ഓരോ കുഴി പെട്ടെന്ന് വരികയാണ്. സ്വാഭാവികമായും ഇരുചക്ര വാഹനങ്ങൾ ഈ ബ്രേക്ക് പിടിച്ച് നിർത്താനോ അല്ലെങ്കിൽ വെട്ടിക്കാനോ ഒക്കെ ശ്രമിക്കും. അപ്പോഴാണ് ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇനി മെയിൻ്റനൻസ് നടക്കുന്നോ എന്ന് അക്ഷയ ചോദിച്ചുവല്ലോ നേരത്തെ. ചില സമയത്ത് മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ കാര്യം പറയുന്നതിനും പറയുന്നതിൽ നല്ല പറയാത്തതാണ്. കാരണം ഇത് വന്ന് ടാർ ചെയ്ത് പോകും, അത് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ ഒരു മഴ കഴിയുമ്പോഴേക്കും അത് പൊളിഞ്ഞിളകും. പിന്നീട് മെറ്റൽ ഈ റോഡിൻ്റെ സമീപത്തൊക്കെ തന്നെ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരു സ്ഥിതി വരും. അവിടെയും ഒരു ഇരുചക്ര വാഹനങ്ങൾ വരുമ്പോൾ അത് ബ്രേക്ക് പിടിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് മറ്റൊരു അപകടത്തിന് കാരണമാകും. അങ്ങനെ മൊത്തത്തിൽ ഈ റോഡുകൾ അപകടമാകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇത് നമ്മളിന്ന് കൗൺസിലിൽ പോയപ്പോൾ പല പല കൗൺസിൽ അംഗങ്ങളും നമ്മളോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ വാർഡിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ഈ ഇത് കഴിഞ്ഞ് ഈ ബഹളങ്ങളൊക്കെ കഴിഞ്ഞ് മേയറുടെ ബൈറ്റ് എടുത്തപ്പോൾ അദ്ദേഹം ഇത് കൗൺസിലർമാരെ പഴിചാരുകയാണ്. എം ജി റോഡിലുണ്ടായ അപകടത്തിൽ കൗൺസിലർ കൃത്യമായി റിപ്പോർട്ട് ചെയ്തില്ല, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്നാണ് ഉണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു കൂട്ടുത്തരവാദിത്തത്തിൽ അല്ലെങ്കിൽ എല്ലാവരുടെയും ഉത്തരവാദിത്തത്തിൽ ചെയ്തു പോകേണ്ട ഒരു കാര്യമാണെന്നുള്ളത് പലപ്പോഴും മറക്കുന്നു. അത് ഇന്നത്തെ ഇന്നലത്തെ അപകടത്തിന് ഉത്തരവാദി പി ഡബ്ല്യു ഡി ആണ്. കാരണം പി ഡബ്ല്യു ഡിയുടെ റോഡാണ്, അവർ മെയിൻ്റനൻസ് ചെയ്യുന്നതൊന്നും കാര്യക്ഷമമല്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്ന പരാതി. എം ജി റോഡിലുണ്ടായത് അത് കോർപ്പറേഷൻ്റെ റോഡാണ്, അവരാണ് അതിൻ്റെ പരിപാലനമൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ വീഴ്ച വീഴ്ച ആരുടെ എന്നുള്ളതിനേക്കാൾ അപ്പുറം ഇതിൽ പരിക്ക് പറ്റി മനുഷ്യനാണ്, റോട്ടിൽ നിന്ന് ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് തൻ്റെ വീട്ടിലേക്കൊക്കെ പോകുന്ന മനുഷ്യന്മാർക്കാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്നതെന്ന് ഇവരാരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം.
ശരി, ഗോകുൽ വി എസ് ആണ് വിവരങ്ങൾ നൽകിയത്. ഗോകുൽ സൂചിപ്പിച്ച പോലെ തന്നെ ഈ റോഡ് ആരുടെ ഉത്തരവാദിത്വത്തിലുള്ളതാണെന്നുള്ളത് ജനങ്ങൾക്ക് അറിയേണ്ടത് ആവശ്യമില്ല. ജനങ്ങൾക്ക് നികുതി അടയ്ക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമാധാനത്തോടെ പേടിയില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റോഡാണ് വേണ്ടത്. ഇപ്പൊ റോഡ് കണ്ടാൽ പേടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. നമുക്ക് ഈ വിഷയമാണ് ന്യൂസ് ട്വന്റി ഫോർ ചർച്ച ചെയ്യുന്നത്. ജോൺ ഡാനിയൽ കോൺഗ്രസ് കൗൺസിലറാണ്, ഒപ്പം Varghese Kandamkulathy C P M കൗൺസിലറാണ്. നമ്മൾ തൃശൂർ മേയർ എം എം വർഗീസിനെയും പ്രതീക്ഷിക്കുകയാണ്. ആദ്യം ശ്രീ ജോൺ ഡാനിയൽ, ഇവിടെ ഗോകുൽ തുടങ്ങിയ ഒരു കാര്യമുണ്ട്. ഞാൻ ഗോകുലിനോട് ആദ്യം സൂചിപ്പിച്ചത്, നിങ്ങളിന്ന് വലിയ പ്രതിഷേധം നടത്തി, ആ പ്രതിഷേധം കണ്ടു. തൃശൂർ കോർപ്പറേഷനിൽ പലയിടങ്ങളിലും റോഡിന്റെ അവസ്ഥ ഇതുപോലെ തന്നെയാണെന്നുള്ളത് മുൻപും പല സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നൊരു ഉറപ്പും നിങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. അങ്ങനെ ഉറപ്പുമില്ലാതെ ഇന്നത്തെ പ്രതിഷേധം അവസാനിപ്പിക്കേണ്ടി വരികയാണ്.
ഇന്ന് കൗൺസിൽ ചേർന്നത് തന്നെ ഞങ്ങളെല്ലാവരും പങ്കെടുത്തത് തന്നെ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ കോർപ്പറേഷന്റെ കീഴിലുള്ള റോഡിൽ അപകടത്തിൽ, ആ കുഴി മൂലമുള്ള അപകടത്തിൽ കൊല്ലപ്പെട്ട വിഷ്ണുദത്തിന്റെ വിഷയം ചർച്ച ചെയ്യാനാണ് വന്നത്. ഞങ്ങൾ വിഷ്ണുദത്തിന്റെ വിഷയം ചർച്ച ചെയ്യുന്നു എന്ന് ഉദ്ദേശിക്കുമ്പോൾ ജനങ്ങളെ ബാധിച്ചിട്ടുള്ള ഏറ്റവും വലിയ അവരുടെ ആരോഗ്യത്തെ, സഞ്ചാര സ്വാതന്ത്ര്യത്തെ പിന്നെ ബാധിക്കുന്ന, ഹനിക്കുന്ന വിഷയം ചർച്ച ചെയ്യാനാണ് വന്നത്. തൃശ്ശൂർ കോർപ്പറേഷനിലെ മേയറും ഇടതുപക്ഷവും ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കാനാണ് ശ്രമിച്ചത്. നമ്മൾ ആ വിഷയം ചർച്ച ചെയ്യുകയും നേരത്തെ പറഞ്ഞതുപോലെ അതിൽ ഇനി എന്ത് ചെയ്യാൻ സാധിക്കും, കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്ത് നടപടിയെടുക്കാൻ മേയർക്ക് സാധിക്കുമെന്ന ചോദ്യം ആണ് ഞങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ മേയർ തുടക്കത്തിൽ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യാതിരിക്കുവാനുള്ള വലിയ ശ്രമമാണ് മേയറുടെ ഭാഗത്തു നിന്നും ഇടതുപക്ഷ അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തുകൊണ്ടാണ് മേയർ ഈ വിഷയം ചർച്ച ചെയ്യാൻ ഭയക്കുന്നത്? മേയർക്ക് എന്താണ് ഈ വിഷയം ചർച്ച ചെയ്യാ ചെയ്താലുള്ള പ്രശ്നം? ജനങ്ങളെ ബാധിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു യുവാവ് മരണപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാൻ എന്തുകൊണ്ട് മേയർ ഭയക്കുന്നു എന്ന് മേയർ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. ഞങ്ങൾക്ക് ആ വിഷയം ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. കാരണം ഞങ്ങൾ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളോട് മറുപടി പറയേണ്ട ആളുകളാണ്. ഇതൊരു കൂട്ടു ഉത്തരവാദിത്തത്തിന്റെ പ്രശ്നം തന്നെയാണ്. ആ ഉത്തരവാദിത്തം മേയർ മറക്കുന്നതാണ് ഇവിടെ പ്രശ്നം. ആ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സമാധാനപരമായാണ് ഞങ്ങൾ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ ഇടപെട്ടത്. പക്ഷേ ആ സമാധാനപരമായ രംഗം ഇല്ലാതാക്കി കലുഷിതമാക്കി ആ വിഷയം ചർച്ച ചെയ്യാൻ ഭരണപക്ഷം ശ്രമിച്ചപ്പോഴാണ് കൗൺസിലിൽ പിന്നെ ഇത്തരത്തിലുള്ള രംഗങ്ങൾ ഉണ്ടായത്. ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇന്ന് മേയർക്ക് കഴിഞ്ഞിട്ടുണ്ടാകാം ചർച്ച ചെയ്യാതിരിക്കാൻ. പക്ഷെ എന്ന് കൗൺസിൽ വെച്ചാലും, ഇനി എന്ന് കൗൺസിൽ വെച്ചാലും വിഷ്ണുദത്തിന്റെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ റോഡപകടങ്ങൾ, റോഡിലെ കുഴികളെ സംബന്ധിച്ച്
എന്തുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മേയർ നിങ്ങൾക്ക് നൽകുന്ന മറുപടി എന്താണ്?
മേയർ ഒരു മറുപടി നൽകുന്നില്ലല്ലോ. മേയർ എന്തെങ്കിലും മറുപടി നൽകിയാലല്ലേ നമുക്കത് മറുപടിയായി കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ റോഡ് റോഡ് അപകടങ്ങളെ സംബന്ധിച്ച്, കോർപ്പറേഷൻ പരിധിയിലെ റോഡിലെ കുഴികളെ സംബന്ധിച്ച് ഒരു മറുപടിയും കോർപ്പറേഷൻ നൽകുന്നില്ല, മേയർ നൽകുന്നില്ല. മേയർക്ക് എന്തുകൊണ്ടാണ് മറുപടി ഇല്ലാത്തതെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഈ വിഷ്ണുദത്തിന്റെ മരണത്തിന് ശേഷമാണ് ഇന്നലെ രാത്രി പിന്നെ നഗരത്തിലേക്കുള്ള പ്രധാന പാതയായ കോലുത്തുംപാടം റോഡിൽ രണ്ട് ദമ്പതികൾ, വയോവന്ധികരായ രണ്ട് ദമ്പതികൾ, അവർ വീട്ടിൽ നിന്നിറങ്ങി അവരുടെ ആവശ്യത്തിലേക്ക് പോവുകയാണ്, അവരുടെ ആവശ്യമായി പോവുകയാണ്. അവർ പോയി കുഴിയിൽ വീഴ് അവർ ഈ കുഴിയിൽ വീഴുകയും അവർ ആശുപത്രിയിലുമാകേണ്ട സാഹചര്യമുണ്ടായി. അപ്പോൾ വിഷ്ണുദത്തിന്റെ മരണത്തിൽ നിന്ന് പോലും നമ്മുടെ അധികാരികൾ ഒരു പാഠം പഠിക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം തൃശ്ശൂരിൽ നിലനിൽക്കുമ്പോൾ ഈ ജനങ്ങൾക്ക് ദേശീയ കുഴിയാണോ സംസ്ഥാന കുഴിയാണോ കോർപ്പറേഷന്റെ മേയറുടെ കുഴിയാണോ എന്നൊന്നും ജനങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. ഇത് നന്നാക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ഈ കുഴികൾ അടച്ച് മുന്നോട്ട് പോകാതെ ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുകയില്ല.
കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മേയർ കേൾക്കാമോ? പ്രേക്ഷകരും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. സുനി, ശ്രീ സുനി, താങ്കൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഏത് റോഡിന്റെ പ്രശ്നമാണ് പറയാനുള്ളത്?
ആ ഞാൻ വിളിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. ഹലോ,
പറഞ്ഞോളൂ.
ആ ഇത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ രണ്ടായിരത്തി പതിമൂന്നില് ഉദ്ഘാടനം കഴിഞ്ഞ കെ എസ് ടി പി റോഡുണ്ട്, പിലാത്തറ പാപ്പിനിശ്ശേരി റോഡ്. ആ പിലാത്തറ പാപ്പിനിശ്ശേരി റോഡുണ്ട്, K S T P road. അത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉദ്ഘാടനം കഴിഞ്ഞതാണ്. ആ ഉദ്ഘാടന സമയത്ത്, ആ റോഡ് ഉണ്ടാക്കുന്ന സമയത്ത് അതിന് സ്ട്രീറ്റ് ലൈറ്റ് ആയിട്ട് സോളാർ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം പോലും ആ സ്ട്രീറ്റ് ലൈറ്റ് കത്ത് കത്തുന്നത് നാട്ടുകാർ കണ്ടില്ല, കണ്ടിട്ടില്ല. അത് കൂടാതെ ആ റോഡ് ഇപ്പോൾ തകർന്നു കിടക്കുന്ന അവസ്ഥയാണ്. ഒരുപാട് കുഴികൾ, അതായത് ഏകദേശം ഒരു പത്ത് ഇരുപത്തിരണ്ട് മുപ്പത് കിലോമീറ്ററിനുള്ളിൽ ഒരുപാട് കുഴികളാണ് അവിടെ ഉള്ളത്. സ്ഥിരം അപകടം ആണ്. രണ്ട് പ്രാവശ്യമായിട്ട് പതിനാല് കോടിയും പതിനെട്ട് കോടിയും, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ പതിനെട്ട് കോടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പതിനാല് കോടിയും റോഡ് അറ്റകുറ്റപ്പണിയെന്ന് പറഞ്ഞിട്ട് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അതിന്റെ കുഴി അടച്ചതല്ലാണ്ട് ഒരു പിന്നെ ഉപരിതല മിനുക്കലോ അങ്ങനത്തെ ഒരു ഇതും ഉണ്ടായില്ല. ആ ഒരു കെടുകാര്യസ്ഥതയാണ് അതിൽ കാണാൻ പറ്റുന്നത്.
കണ്ണൂരിലെ റോഡിന്റെ അവസ്ഥയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ശരി, ഞാൻ പ്രതികരിച്ചത് ഞങ്ങളോട് ഈ കാര്യം പങ്കുവച്ചതിന് നന്ദി. തിരികെ ശ്രീ ജോൺ ഡാനിയൽ, ഇത് പല റോഡുകളിലായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് മാത്രം വരികയാണെങ്കിൽ എവിടങ്ങളിലൊക്കെ ഏതൊക്കെ മേഖലകളിൽ ഇത്തരത്തിലുള്ള തീർത്തും ശോചനീയാവസ്ഥയിലേക്ക്, കുഴി കൊണ്ട് റോഡിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ എവിടെയൊക്കെ ആയിട്ടുണ്ട്?
തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് വരുന്ന റോഡുകൾ എന്ന രീതിയിൽ അതിനെ പരിഗണിക്കേണ്ടതില്ല. തൃശ്ശൂർ നഗരത്തിലെ റോഡുകൾ പ്രധാന പാതകൾ, ഈ പാതകളിലാണ് പിന്നെ കുഴികൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എം ജി എം ജി റോട്ടിലുള്ള കുഴികൾ മൂലമാണ് വിഷ്ണുദത്തിന് മരണപ്പെടാനുണ്ടായ സാഹചര്യം ഉണ്ടായത്. ഇന്നലെ രണ്ട് വന്ധ്യവയോധികരായ രണ്ട് ദമ്പതിമാർ, തോമസ് എന്നും ബീന എന്നും പേരുള്ള രണ്ടുപേർ സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോൾ അശ്വിനി ആശുപത്രിക്ക് സമീപം കോലത്തുംപാടം എന്ന് പറയുന്ന പ്രധാന പാതയാണ്, സ്വരാജ് റൗണ്ടിലേക്കുള്ള പ്രധാനപ്പെട്ട പാതയാണ്. ആ പാതയിലെ ഒരു കുഴിയിൽ വീണാണ് അവർക്ക് അപകടം സംഭവിച്ചത്. അവർ വീട്ടിൽ നിന്നിറങ്ങിയത് ഈ എങ്ങനെ അപകടമുണ്ടാവുമെന്ന് ധരിച്ചിട്ടൊന്നുമല്ല ആ പാവങ്ങൾ വീട്ടിൽ നിന്നിറങ്ങിയത്. അവരുടേതല്ലാത്തൊരു കാരണം കൊണ്ട്, സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട്, കോർപ്പറേഷന്റെ അനാസ്ഥ കൊണ്ട് റോഡിലെ കുഴിയിൽ വീഴുകയാണ്. ഈ റോഡിനെ സംബന്ധിച്ച അധികാരത്തർക്കമൊന്നും ജനങ്ങൾക്ക് അറിയേണ്ട കാര്യമല്ല. ഇത് ദേശീയ കുഴിയാണോ സംസ്ഥാന കുഴിയാണോ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കുഴി ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാവുന്നതല്ല, ഈ അപകടം ഉണ്ടായതിനു ശേഷം മാത്രം ഇതിൽ പ്രതിഷേധം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ? ഈ ഓരോ ഡിവിഷന്റെയും കൗൺസിലർമാർ ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഇതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളില്ലേ? അവർ ആ സമയത്തൊന്നും ഈ കാര്യം നോക്കാതെ ഒരു അപകടമുണ്ടായി ഒരു ദുരന്തം സംഭവിച്ചാൽ മാത്രം, അതിപ്പോൾ ആരാണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും.
ഇത് അത് വളരെ തെറ്റായ ഒരു പരാമർശമാണ്. കാരണം ഈ കുഴികൾ ഉണ്ടാകുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഉണ്ടാകുന്നതിന് തുടക്കത്തിൽ തന്നെ കൗൺസിലർമാർ പിന്നെ ബന്ധപ്പെട്ട അധികാരികളെ ഇത് അറിയിക്കുന്നുണ്ട്. അത് അറിയിക്കാതെ ഒരു കൗൺസിലർ ഇരിക്കുന്നില്ല, അതിലൊരു രാഷ്ട്രീയമില്ല. കാരണം അങ്ങനെ അറിയിക്കാതിരുന്നാൽ അത് കൗൺസിലറുടെ ഉത്തരവാദിത്തക്കുറവായി മാറും. അപ്പോൾ സ്വാഭാവികമായും എല്ലാ കൗൺസിലർമാരും ഈ കുഴികൾ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ, ഈ കുഴികൾ രൂപാന്തരപ്പെടുന്ന മഴയ്ക്ക് മുന്നേ തന്നെ ഈ കുഴികൾ അടയ്ക്കണമെന്ന് കൗൺസിലിനകത്തും പുറത്തും രേഖാമൂലം അല്ലാതെയും ബഹുമാനപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുന്നുണ്ട്, തൃശ്ശൂർ മേയറോട് ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രേഖകൾ തയ്യാ തെളിവുകളടക്കം ഹാജരാക്കാൻ തയ്യാറാണ്. ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ട് പോലും
മേയർ നമുക്കൊപ്പമുണ്ട്. ഞാൻ മേയറോട് തന്നെ ആ കാര്യം ചോദിച്ചു. മേയർ എം എം വർഗീസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. മേയർ, നിരന്തരം ഇത്തരത്തിൽ റോഡിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് മേയർക്ക് മുൻപിൽ പരാതി എത്തിയിട്ടും അതിലൊരു നടപടി എടുത്തില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു ഉദാസീന മനോഭാവം സ്വീകരിക്കുന്നത്?
അങ്ങനെ അത് പച്ച കള്ളം പറയുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, തൃശ്ശൂർ പട്ടണത്തിനകത്ത് പ്രധാനപ്പെട്ട റോഡുകൾക്കൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. ഇവിടെ പറയുന്നത് നേരത്തെ പറഞ്ഞു, കോലോത്തും പാടത്ത് റോഡ് രണ്ടുപേരും മരണമടഞ്ഞു എന്നുള്ളത് ആക്സിഡന്റ് ആയത് സത്യമാണ്. പക്ഷെ ആ റോഡിന്റെ അവകാശം ഞങ്ങൾക്കല്ല. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇതൊന്നുമല്ല. ഇവിടെ റോഡുകളെല്ലാം കിടക്കുന്നത് ഒന്ന് കെ എസ് ടി പിയുടെ കയ്യിൽ, മറ്റൊന്ന് പി ഡബ്ല്യുയുടെ കയ്യിൽ, പിന്നെ കോർപ്പറേഷന്റെ കയ്യിൽ. ഇത് അതാത് ഡിപ്പാർട്ട്മെന്റ് പണിയേണ്ടത് സമബന്ധിതമായി പണിയാത്തതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന എല്ലാ കുറ്റത്തിനും അവിടെ വിളിച്ചു ചോദിക്കുന്നത് ആരോടാണ്? തൃശ്ശൂർ കോർപ്പറേഷൻ മേയറോടാണ്. ഒറ്റ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോ ഒരു മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ മരിച്ചതിലെ എനിക്ക് വലിയ ഖേദമുള്ള ആളാണ്. കാരണം എൻ്റെ മകന്റെ പ്രായമേ അദ്ദേഹത്തിനുള്ളൂ. പക്ഷെ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അഞ്ച് വർഷക്കാലത്തിനുള്ളിൽ യാതൊരു തരത്തിലുള്ള ഒരു അപകടമില്ലാതെ ഇത്രയും കാലം ഞാൻ ഇത് കൊണ്ടു നടന്നവനാ. യാദർശികമായിട്ട് അവിടെ ഒരു കുഴി ഉണ്ടായി, അതിനകത്ത് വെട്ടിച്ചു, ആക്സിഡന്റ് സംഭവിച്ചു. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ നൂറ്റിനാല് ചതുരശ്ര കിലോമീറ്റർ കിടക്കുന്ന തൃശ്ശൂർ കോർപ്പറേഷനകത്ത് എത്ര കുഴികളുണ്ട് എന്ന് അന്വേഷിക്കാൻ ഇപ്പൊ എനിക്ക് സാധിക്കില്ല. അതാത് പ്രദേശത്തെ കൗൺസിലർമാർക്ക് ഇതുപോലൊരു കുഴി ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇത് അതാത് പ്രദേശത്തെ എ ഇമാർക്ക് കത്ത് കൊടുത്താൽ ഈ പറയുന്ന പ്രശ്നം നമുക്ക് എങ്ങനെ ചെയ്യാം? റണ്ണിങ് കോൺട്രാക്ട് വ്യവസ്ഥയിലെ ഇതുപോലെ തന്നെ ലെറ്റർ പേഡ് അടിച്ച് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ഓരോ ഡിവിഷനിലും ഇങ്ങനെ സംഭവിച്ചാൽ അത് അതാത് എ ഇമാർക്ക് കൊടുത്താൽ അപ്പൊ തന്നെ അതിനകത്ത് നടപടിയെടുക്കാൻ അവർക്ക് സാധിക്കും. നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇവർക്ക് എൻ്റെ അടുത്ത് വരാം. ഇന്നേ വരെ ഇവരാരും തന്നെ ഒരു കത്ത് പോലും എനിക്ക് എഴുതി തന്നിട്ടില്ല, ഇവിടെ പാച്ച് നടത്തണം, ഇവിടെ കുഴിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോ നമുക്കറിയാമല്ലോ, ഇതൊക്കെ തിരിച്ചറിയാം. ഇന്ന് അറിയപ്പെടുന്ന ഒരു സിറ്റിയിലെ ഏറ്റവും നല്ല സിറ്റിയായിട്ട് തെരഞ്ഞെടുക്കുന്നതും തൃശ്ശൂരാണ്. എനിക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ലാത്തതായിരുന്നു. ഒരു അപകടം ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു അപകടമുണ്ടായി ഒരു ജീവൻ പൊലിയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാനൊക്കെ ആക്സ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഇതിന്റെ ജില്ലാ കോർഡിനേറ്ററാണ്. അപ്പൊ ഒരിക്കലും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആളാണ്.
അങ്ങ് താല്പര്യപ്പെടുന്നുവോ ഇല്ലയോ എന്നല്ല, മറിച്ച് അങ്ങിപ്പോൾ പറഞ്ഞു ഇതിന്റെയൊക്കെ ഉത്തരവാദിത്വം പി ഡബ്ല്യു ഡിക്കാണ്, കോർപ്പറേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇതിനൊക്കെ ഉത്തരവാദിത്തമുള്ള ഓരോ വകുപ്പുകളുടെയും അല്ലെങ്കിൽ അതിന് ആ ബന്ധപ്പെട്ട ആളുകളുടെയും പേരുകളൊക്കെ പറഞ്ഞു. സാധാരണ പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെ ഉത്തരവാദിത്വം ആർക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് റോഡിലൊരു കുഴി കണ്ടാൽ അത് തെരഞ്ഞു പിടിച്ചൊന്നും പരാതി നൽകാൻ പറ്റില്ല.
ശരിയാണ്, അതിനോട് ഞാൻ യോജിക്കുന്നു, അതിനോട് ഞാൻ യോജിക്കുന്നു.
അങ്ങ് തൃശ്ശൂർ നഗരത്തിന്റെ തലവനാണ്, തൃശ്ശൂർ നഗരത്തിന്റെ ഭരണാധികാരിയാണ്. അങ്ങ് പറഞ്ഞ പോലെ ഇത്രയും വർഷങ്ങൾ അതിൽ ആ ഉത്തരവാദിത്തം അങ്ങ് ചെയ്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങയോട് തന്നെയല്ലേ പരാതി പറയൂ, അങ്ങയോട് തന്നെയല്ലേ പറയേണ്ടത്?
ഈ പറയുന്നത് ഞാൻ ഉൾക്കൊള്ളുന്നു. എനിക്ക് പറയാനുള്ളത് ഈ ഈ സിസ്റ്റം മാറണം. കാരണം തൃശ്ശൂർ കോർപ്പറേഷന്റെ അധീനതയിൽപ്പെട്ട റോഡുകളെല്ലാം ഒന്നില്ലെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷനെ ഏൽപ്പിക്കണം. അതല്ലാതെ നമുക്ക് എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇടപെടാൻ പറ്റില്ല. നമ്മൾ എൻ്റെ പൈസ കോർപ്പറേഷന്റെ ഫണ്ട് എടുത്ത് പി ഡബ്ല്യൂയിൽ ചെലവ് ചെയ്യാൻ പറ്റില്ല, കോർപ്പറേഷന്റെ ഫണ്ട് എടുത്ത് കെ എസ് ഡി പിയിൽ ചെലവ് ചെയ്യാൻ പറ്റില്ല. ഓഡിറ്റ് ഒബ്ജക്ഷനായി സമാധാനത്തോടു ഇറങ്ങിപ്പോകാൻ പറ്റില്ല. ഞാൻ ഉത്തരവാദിത്തം പറയണം. അതിൽ നല്ലത് കോർപ്പറേഷന്റെ പരിധിയിലുള്ള എല്ലാ റോഡുകളും കോർപ്പറേഷനെ ഏൽപ്പിക്കണം. ഇത് സർക്കാർ ലെവലിൽ ചെയ്യേണ്ട പണിയാണ്. ഇതെല്ലാം ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയും എന്നാൽ അവർ ജനങ്ങളുമായി കൂടുതൽ ബന്ധമുള്ളത് ജനപ്രതിനിധികളാണ്. അതിന്റെ അമരക്കാരനായി ഞാനിരിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് എന്നോടാ. ജനങ്ങൾക്ക് ഇതിനകത്ത് ബോധേടല്ല, എന്ത് ഇത് ഏത് റോഡാണോ ശരിയാണ്, അവർക്ക് അത് അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. വെറുതെ നമ്മൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ. ഒന്നില്ലെങ്കിൽ സർക്കാർ ഇടപെട്ട് കോർപ്പറേഷൻ ഏരിയയിൽപ്പെട്ട റോഡുകൾ മുഴുവൻ അത് കോർപ്പറേഷനെ ഏൽപ്പിച്ചു കൊടുക്കണം. അതനുസരിച്ച് ഫണ്ട് ഞങ്ങൾക്ക് സർക്കാർ തരണം. എന്നിട്ട് നമ്മളോട് ചെയ്യാൻ പറയണം. ഓരോ റോഡുകളും ബി എം ബി സി റോഡുകൾ, കോർപ്പറേഷൻ പരിധിയിലുള്ള ഒരു പരിധി റോഡുകളൊക്കെ നമ്മൾ മെയിൻ റോഡുകളൊക്കെ ബി എം ബി സി ആക്കി കഴിഞ്ഞു. അതുപോലെ കോൺക്രീറ്റ് റോഡുകളാക്കി കഴിഞ്ഞു. ഇനിയുള്ള റോഡുകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോ ഡിവിഷനിലും ഓരോ അമ്പത്തഞ്ച് ഡിവിഷനിലും ഓരോ ബി എം ബി സി റോഡുകൾ നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞു. പിന്നെ വരുന്ന ഉള്ളിൽ കിടക്കുന്ന റോഡുകളൊക്കെ നമ്മൾ ഇരുപത് എം എൽ എം എം കപ്പാസിറ്റിയിലാണ് പണിയുന്നത്. അതിനാണ് സർക്കാരിന്റെ അംഗീകാരം. നേരെ മറിച്ച് അതിലെ കടന്നു പോകുന്ന വാഹനങ്ങൾ നാൽപ്പതും അൻപതും ടൺ വെച്ചുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നു. ഇതൊക്കെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം കോർപ്പറേഷനെ ഏൽപ്പി തരികയാണെങ്കിൽ, അല്ലെങ്കിൽ കോർപ്പറേഷന് ഇതിൽ ചുമതല മുഴുവൻ കൊടുക്കാൻ കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഒരു വീടിനകത്ത് പലതരത്തിൽ ഭക്ഷണം വയ്ക്കുന്ന ഒരു രീതിയായി പോയി. ഇതിൽ മാറ്റമുണ്ടാകണം. ഇതിനെല്ലാത്തിനും പൊതുവെ പറയുമ്പോൾ മേയർ കുറ്റക്കാരനാകുന്നു.
ഇതിന് മാറ്റം ഉണ്ടാകണമെന്ന് പറയുമ്പോൾ സാർ നോക്കൂ, ആരാണിത് സർക്കാരിന്? നിങ്ങൾ പറയും സർക്കാർ ഇടപെടണമെന്ന്. സർക്കാർ ഇടപെടണം. കോർപ്പറേഷന് മുന്നിൽ ഇത്തരത്തിലുള്ള പരാതികൾ വരുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിലായി പോകുന്ന അങ്ങേക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം ബോധിപ്പിക്കേണ്ടതും അതിലൊരു പരിഹാരം കണ്ടെത്തുന്നതും അങ്ങ് ഉൾപ്പെടുന്ന സംവിധാനങ്ങൾ തന്നെയല്ലേ?
ഞാൻ പല പ്രാവശ്യവും ഇത് സർക്കാരിലേക്ക് എഴുതിയിട്ടുണ്ട്, നേരിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ മിനിസ്ട്രിയും ഞാൻ ബോധ്യപ്പെടുത്തുന്ന ആളാണ്, ഞാൻ വെറുതെ ഇരിക്കുന്ന ഒരാളല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കം, അതുപോലെ തന്നെ പൊതുമരാമത്തിനടക്കം ഈ വക കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ ഏകീകരിക്കണം. ഇല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനകത്തും ഞങ്ങൾക്ക് നിലനിൽപ്പില്ല. കാരണം എന്ത് ചെയ്താലും കുറ്റം വരുന്നത് കോർപ്പറേഷനും കോർപ്പറേഷന്റെ മേയർക്കും. ആ ഒരു സിസ്റ്റം മാറണം. പല പ്രാവശ്യം ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും ഒരു മാറ്റം ഞാൻ ചെയ്യുന്ന ആളല്ല. ഞാൻ എവിടെ പോയാലും കയറി സംസാരിക്കുന്ന കൂട്ടത്തിലാ. അതിലൊന്നും എനിക്കൊരു വിട്ടുവീഴ്ചയില്ല.
ഇന്ന് ഇന്ന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇന്ന് നേരത്തെ ശ്രീ ജോൺ ഡാനിയൽ പറഞ്ഞ ഒരു കാര്യം, ആരോപിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ റോഡിന്റെ പ്രശ്നത്തെ പറ്റി ചർച്ച ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ ആ ചർച്ചയ്ക്ക് അങ്ങ് തയ്യാറാകുന്നില്ല, ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അതിനൊരു മറുപടി പോലും പ്രതികരണം പോലും അങ്ങയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
എൻ്റെ ഞാനൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞോട്ടെ. അഞ്ചു വർഷക്കാലമായി എൻ്റെ റൂമിലേക്ക് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവോ ജോൺ ഡാനിയലോ ഒന്നും വരാറില്ല. ഏതെങ്കിലും ഒരു ആവശ്യത്തിന് മീറ്റിങ്ങിന് വിളിച്ചവർ വരില്ല. ഞാൻ അത് അങ്ങനത്തെ രാഷ്ട്രീയം എനിക്ക് താല്പര്യമില്ല. ഞാനൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരാ, ഒരു വേർതിരിവുമില്ല. എല്ലാ കാര്യങ്ങളും സുതാര്യമായി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാ. അതിനകത്തൊരു വിട്ടുവീഴ്ചയില്ല. ഇവരെ ഇന്നേ വരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനോ അല്ലെങ്കിൽ ഓടി വന്ന് കൗൺസിലിനകത്ത് ഒരു ഒരു ജനം, ഇതൊരു ജനാധിപത്യ വ്യവസ്ഥയല്ലേ? എന്ത് എന്ത് തോന്നിവാസവും ആർക്കും ചെയ്യാമോ? ഇതിനകത്ത് വന്ന് ഇന്ന് നിങ്ങൾ കണ്ടതല്ലേ പേക്കൂത്ത്. ഇതൊരു സിസ്റ്റമാണോ? അവിടെ ജനങ്ങൾ ഇത് കാണുന്നില്ലേ? ജനങ്ങൾ ബോധ്യപ്പെടുത്തില്ലേ? ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കും എന്നതിന്റെ മാതൃകയാണോ അവിടെ നമ്മൾ കണ്ടത്? ഇങ്ങനെ ആയിരിക്കണമോ? ഇതൊരു നല്ല കീഴ്വഴക്കമല്ല. നമുക്ക് ആവശ്യം എന്താ? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരു ജനാധിപത്യ വ്യവസ്ഥ വെച്ച് കൗൺസിൽ എന്ന് പറയുന്ന ആ ആ പവിത്രമായ സ്ഥലത്ത് അവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്യണം. അല്ലാതെ കണ്ട് ഇതുപോലെയുള്ള പേക്കൂത്തുകൾ ചെയ്യുന്നത് ഒരിക്കലും ഭൂഷണമല്ല. അതൊരു ശരിയായ നടപടിക്രമമല്ല. ഇതൊക്കെ ജനം കാണുന്നുണ്ട്, ജനം തിരിച്ചറിയുന്നുണ്ട് എന്ത് ശരി എന്ത് തെറ്റെന്നൊക്കെ. അതൊന്നും മര്യാദയല്ല അതൊന്നും.
ശരി, ഞാൻ ഞാൻ അങ്ങ ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം. ശ്രീ ജോൺ ഡാനിയൽ, ഇതിന് മറുപടി പറയേണ്ട അങ്ങ് തന്നെയാണ്. അങ്ങ് വ്യക്തിപരമായി അങ്ങേക്കെതിരായിട്ടുള്ള വിമർശനവും മേയർ ഉന്നയിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പവിത്രമായ ഒരിടത്ത് പേക്കൂത്താടി എന്നുള്ളതാണ് ഗവർണർ മേയർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത്. അങ്ങ് നേരത്തെ പറഞ്ഞു പരാതി കൊടുത്തു, അങ്ങനെ ഒരു പരാതി ഇതുവരെ എന്റെ ടേബിളിൽ എത്തിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് മേയർ പറയുന്നത്.
എത്ര നിരുത്തരവാദപരമായാണ് തൃശ്ശൂർ കോർപ്പറേഷന്റെ മേയർ സംസാരിക്കുന്നത് ജനങ്ങൾ മുഴുവൻ കേട്ട് കഴിഞ്ഞു. തനിക്കൊരു ഉത്തരവാദിത്തമില്ല, അത് പി ഡബ്ല്യു ഡിയുടേതാണ്, മറ്റ് ദേശീയ കുഴിയാണ്, മറ്റ് സംസ്ഥാന പാതയാണെന്നൊക്കെയാണ് മേയർ പറയുന്നത്. ഈ കോർപ്പറേഷൻ പരിധിയിലെ മേയറാണ് ഈ പറയുന്നത്. ഇവരെയൊക്കെ ഈ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഏകോപിപ്പിച്ച് ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കേണ്ട, റോഡിൽ കുഴികളുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ട മേയർ പറയുന്നു അത് പി ഡബ്ല്യു ഡി ആണ്, ഇത് സംസ്ഥാന കുഴിയാണ്. ഇങ്ങനെയുള്ള മേയറോട് എന്തു പറയാനാണ്? തൃശ്ശൂർ കോർപ്പറേഷനിലെ കൗൺസിലിലെ രേഖകൾ പരിശോധിച്ചാൽ മേയർ പറയുന്നത് കള്ളമാണെന്ന് ബോധ്യപ്പെടും. തൃശ്ശൂർ കോർപ്പറേഷനിലെ കൗൺസിൽ യോഗങ്ങളിൽ എത്ര തവണയായി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾപ്പെട്ട, അത് ഭരണപക്ഷമടക്കം പ്രതിപക്ഷമടക്കം എത്രയോ കൗൺസിലർമാർ രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാ മനസ്സിലാവുമല്ലോ. ഞാൻ മേയറോട് വെല്ലുവിളിക്കുകയാണ്, രേഖകൾ പരിശോധിക്കൂ, ആ രേഖകളിൽ ഇതുണ്ടായിരിക്കില്ലേ ഈ കൗൺസിലർമാർ ആവശ്യപ്പെട്ട കാര്യം? എത്രയോ തവണ ഇനി കൗൺസിലർമാർ ആവശ്യപ്പെട്ടില്ല എന്ന മേയറുടെ വാദത്തിന് വേണ്ടി ആണെങ്കിൽ പോലും മാധ്യമങ്ങളിൽ തന്നെ എത്ര വാർത്തകൾ വന്നിട്ടുണ്ട്. മേയർ പത്രം വായിക്കുന്നില്ലേ? എത്രയോ വാർത്തകൾ മാധ്യമങ്ങളിലും മീഡിയ ചാനലുകളും ഒക്കെ വരുന്നുണ്ട്. ഈ യുവാവിന്റെ മരണം ഉൾപ്പെടെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കുവാൻ മേയർക്ക് സാധിച്ചിട്ടുണ്ടോ? ഞാൻ വ്യക്തിപരമായ ഒരു മറുപടിയിലേക്ക് പോകുന്നില്ല. മേയർ വ്യക്തിപരമായി എന്നോട് പറഞ്ഞു, മേയർ പറഞ്ഞു ഞാൻ അദ്ദേഹത്തിന്റെ റൂമിൽ പോകുന്നില്ല എന്ന്. ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ റൂമിൽ പോകുന്നുള്ളൂ. പോയിട്ട് വല്ല കാര്യങ്ങളുണ്ടെങ്കിലല്ലേ പോയിട്ട് കാര്യമുള്ളൂ. കൗൺസിൽ പറയുന്നത് കേൾക്കാത്ത മേയർ മേയറുടെ ചേംബറിൽ പോയി ഇല്ല എന്ന് പറയുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ? അതിലൊന്നും ഒരു അതൊന്നും ഒരു തെറ്റായ
അങ്ങ് തന്നെ പരാതി കൊടുത്തു, അങ്ങ് നേരത്തെ പറഞ്ഞത് പരാതി കൊടുത്തിട്ടില്ല എന്നാ പറയുന്നത്. അത് വ്യക്തിപരമായിട്ടുള്ള ആരോപണമാണെങ്കിലും അത് അതിന്റെ സത്യാവസ്ഥ എന്തെന്നുള്ളത് അങ്ങയെ തെരഞ്ഞെടുത്ത ജനങ്ങളെ ബോധിപ്പിക്കേണ്ടത് ഉൾപ്പെടെ അങ്ങയുടെ ഉത്തരവാദിത്തമല്ലേ?
അതെ, അത് അതുകൊണ്ടാണ് പറയുന്നത് കൗൺസിലിനകത്ത് നിരവധി തവണ, അത് രേഖ പരിശോധിച്ചാൽ മനസ്സിലാവില്ലേ, കൗൺസിലിനകത്ത് നിരവധി തവണ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ വാട്സപ്പ് സന്ദേശങ്ങൾ പുറത്തുവിടാൻ തയ്യാറാണ്. ഈ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ഞങ്ങൾ നൽകിയിട്ടുള്ള വാട്സപ്പ് സന്ദേശങ്ങൾ ഞങ്ങൾ പുറത്തുവിടാൻ തയ്യാറാണ്. ആ വാട്സപ്പ് സന്ദേശങ്ങൾ എന്താണെന്ന് ഉദ്യോഗസ്ഥർ പറയട്ടെ. ഞങ്ങൾ ഉദ്യോഗസ്ഥരെ ആ വിഷയം അവരോട് ചോദിച്ചു നോക്കൂ. ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് പരിശോധിച്ചാൽ മനസ്സിലാവുമല്ലോ. കുഴികളുടെ ഫോട്ടോകളടക്കം ഓരോ കുഴിയുടെയും ഫോട്ടോയും വീഡിയോയും എടുത്ത് ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥർ ഇത് പിന്നെ ചെയ്യാത്ത ആരുടെ കുറ്റമാണ്? ഇത് മേയർ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? മേയർ ആരെ പഴിചാരിയിട്ടാണ് രക്ഷപ്പെടുന്നത്? ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഈ കൊല്ലപ്പെട്ട വിഷ്ണുദത്തിന്റെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും പോയി. ഒരു രാഷ്ട്രീയവും ജാതിയും മതം നോക്കാതെ ഒരു ഒരു കുടുംബത്തിൽ ഒരു ആൾ കൊല്ലപ്പെട്ടപ്പോൾ ഞങ്ങളൊക്കെ പോയി. മേയർ പോയോന്ന് ഞങ്ങൾക്കറിയില്ല. പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ. ഒരു ആ കുടുംബങ്ങൾ കുടുംബാംഗങ്ങളൊന്ന് ആശ്വസിപ്പിക്കാനെങ്കിലും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഈ നഗരത്തിന്റെ മേയർ എന്ന നിലയിൽ അദ്ദേഹത്തിനൊന്ന് പോകാമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് അദ്ദേഹം പോകാമായിരുന്നത്? പോയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോയിട്ടില്ല എന്നാണ്. അപ്പൊ ഇത്തരത്തിലൊരു സമീപനമുള്ള ഒരു മേയറോട് എന്തു പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? കൗൺസിലിനകത്ത് ഞങ്ങൾ ഇപ്പൊ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലും മേയർ പറയുന്നു ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന്. മേയർ കൗൺസിലിനകത്തിരിക്കുന്ന മേയറാണ് പറയുന്നത് ഞങ്ങളിത് അറിഞ്ഞിട്ടില്ലെന്ന്. പിന്നെ ആരോട് പറയാനാണ്? എന്റെ ചേംബറിൽ വന്ന് പറയുന്നില്ല എന്നുള്ള അധികാരത്തിന്റെ ധാർഷ്ട്യമാണ് മേയർക്ക്. ഞങ്ങൾ പറഞ്ഞതോ പറഞ്ഞില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെക്കട്ടെ, മേയർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളല്ലേ? ഈ നഗരത്തിലൂടെയല്ലേ മേയർ സഞ്ചരിക്കുന്നത്? എ സി ഇട്ട കാറിൽ പിന്നെ മേയർ സഞ്ചരിക്കുന്നത് ഈ നഗരത്തിലൂടെയല്ലേ? ഈ നഗരത്തിലെ കുഴികൾ വീഴുമ്പോഴും മേയർക്ക് മനസ്സിലാക്കിക്കൂടെ ഇത് സംസ്ഥാന കുഴിയാണോ കോർപ്പറേഷൻ കുഴിയാണോ എന്നൊന്നും വേർതിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കണ്ടേ? ഈ വിഷ്ണുദത്ത് മരിച്ച റോഡിലെ കുഴി എന്ന് പറയുന്നത് കോർപ്പറേഷന്റെ കുഴിയാണ്. ഇനി മറ്റതൊക്കെ മാറ്റി നിർത്താം. ഈ വിഷ്ണുദത്ത് മരണപ്പെട്ടത് കോർപ്പറേഷന്റെ കുഴിയാണ്. ആ റോഡിലെ കുഴിയിലാണ് വിഷ്ണുദത്ത് മരണപ്പെട്ടത്. ആ കുഴി ഒഴിവാക്കാനായി വാഹനം വെട്ടിച്ചപ്പോഴാണ് വിഷ്ണുദത്ത് ബസ്സിടിച്ച് മരിച്ചത്. എന്നിട്ട് മേയർ പറയുന്ന ആ ആ മരണത്തെ പോലും മേയർ കുറ്റപ്പെടുത്തുകയാണ്. അദ്ദേഹം മരിച്ചത് ബസ്സിടിച്ചിട്ടാണെന്ന് പറയുന്ന ഒരു മേയറാണിത്. എങ്ങനെയാണ് ബസ്സിടിക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായത്? ബസ് വന്ന് ഇദ്ദേഹത്തിന് മേത്തിൽ വന്ന് ഇടിക്കാനുണ്ട ദേഹത്ത് വന്ന് ഇടിക്കാനുണ്ടായ സാഹചര്യം ഈ കുഴി ഉണ്ടായതുകൊണ്ടല്ലേ? ഈ കുഴിയിൽ നിന്ന് രക്ഷപ്പെടാനല്ലേ അദ്ദേഹം അമ്മയുമായി യാത്ര ചെയ്യുമ്പോൾ ആ വാഹനം വെട്ടിച്ചത്? ഈ കുഴി ഉണ്ടായിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് നേരെ പോകാമായിരുന്നില്ലേ? എന്നിട്ട് മേയർ പറയുകയാണ് ബസ് ഇടിച്ചിട്ടാണ് വിഷ്ണുദത്ത് കൊല്ലപ്പെട്ടതെന്ന്. അദ്ദേഹത്തിന്റെ അമ്മ അതീവ ഗുരുതരമായി I C യുവിലാണ്. ഇതൊക്കെ ആരോടും മറുപടി പറയും? ആര് സമാധാനം പറയും? നമ്മളല്ലേ സമാധാനം പറയേണ്ടത്? ജനപ്രതിനിധികളല്ലേ സമാധാനം പറയേണ്ടത്? അത് അത് പറയാൻ ജനപ്രതിനിധികൾ തയ്യാറായില്ലെങ്കിൽ ഒളിച്ചോടിക്കഴിഞ്ഞാൽ ആരോട് പോയി ജനങ്ങൾ മറുപടി പറയും? ഇത് മേയർ ഒളിച്ചോടുകയില്ല. ഇന്നത്തെ കൗൺസിലിൽ ഇത് മേയർ പച്ച കള്ളം പറയുകയാണ്. ഇന്നത്തെ കൗൺസിലിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ മേയർ അതിന്
മേയർ മേയർ ഇതിനൊക്കെ തന്നെ മേയർ മറുപടി പറയും. മേയർ നമുക്കിപ്പം തുടരുന്നുണ്ട്. ഇനി ജോൺ ഡാനിയൽ, ഇവിടെ ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞു ഇനിയും നിങ്ങൾ പ്രതിഷേധിക്കുമെന്നുള്ള കാര്യം പറഞ്ഞു. അത് എങ്ങനെ പ്രതിഷേധം തുടരാനാണ് നിങ്ങളുടെ തീരുമാനം?
മേയർ ഞങ്ങളുടെ പ്രതിഷേധത്തെ പേക്കൂത്തെന്നാണ് പിന്നെ വിശേഷിപ്പിച്ചത്. ജനങ്ങൾക്ക് വേണ്ടി ഏത് രീതിയിലുള്ള പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അത് ഞങ്ങളുടെ കടമയാണ്. ഒരു കൗൺസിലറും അതേ അവരുടെ അവരവരുടെ ഡിവിഷനുകളിലെ റോഡുകൾ മോശമായി കിടക്കണമെന്ന് ആഗ്രഹിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് പ്രതിപക്ഷത്തെ കൗൺസിലർമാരായാലും ഭരണപക്ഷത്തെ കൗൺസിലർമാരായാലും അത് അവർക്ക് വ്യക്തിപരമായി പിന്നെ മോശമുള്ള കാര്യങ്ങളാണ്. കാരണം എൻ്റെ ഉത്തരവാദിത്ത കുറവ് കൊണ്ട് എൻ്റെ ഡിവിഷനിൽ റോഡ് മോശമായി കിടക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഉത്തരവാദിത്ത കുറവാണ്. അതൊരു ഒരു കൗൺസിലറും അത് ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ കൃത്യമായി ഈ റോഡുകളുടെ സ്ഥിതിയൊക്കെ പിന്നെ അത് ഈ മേയർ ഉൾപ്പെടെ കൗൺസിൽ കൗൺസിൽ യോഗങ്ങളിൽ എത്ര തവണ പറഞ്ഞിട്ടുള്ളതാണ്. മേയർ ഇങ്ങനെയൊക്കെ പച്ചക്കള്ളം പറഞ്ഞു തുടങ്ങിയാൽ ആരോടാണ് ഞങ്ങൾ ആരോടാണ് നമ്മൾ മറുപടി പറയേണ്ടത്? മേയർ മേയർ ഉത്തരവാദിത്വം നിർവഹിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. മേയർ ഈ റോഡുകളിലെ കുഴി, ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ആ എം ജി റോഡിലെ കുഴിയുണ്ടല്ലോ, ഈ വിഷ്ണുദത്ത് വന്ന കുഴി, ആ കുഴി മൂടിയിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കണം. എം ജി റോഡിൽ വിഷ്ണുദത്ത് മരണപ്പെട്ട എം ജി റോഡിൽ വിഷ്ണുദത്ത് മരണപ്പെട്ട കുഴി മൂടിയിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. അവിടുത്തെ നാട്ടുകാർ കുറച്ച് കല്ലുകൾ ഇട്ട് അത് അടച്ചു എന്നല്ലാതെ ആ കുഴി മൂടാൻ പോലും ഇവർക്ക് സാധിച്ചിട്ടില്ല. പിന്നെയാണ് ഈ മേയർ പറയുന്നത് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത്. ഈ കുഴി അടയ്ക്കുന്ന സംവിധാനം തന്നെ ശാസ്ത്രീയമല്ല. ഈ മെറ്റൽ ആ കുഴിയിൽ കൊണ്ടിട്ട് ഈ മെറ്റൽ ശരിയായി ടാർ ചെയ്യാതെ ഈ മെറ്റൽ ഇട്ട് വീണ്ടും വാഹനങ്ങൾ കയറി ഈ മെറ്റൽ ഇളകി വീണ്ടും അപകടാവസ്ഥയാണ്. അപ്പൊ ഈ കുഴി അടയ്ക്കുന്ന സംവിധാനം തന്നെ കാര്യക്ഷമമോ ശാസ്ത്രീയമോ അല്ല. അപ്പൊ ഇത് ഇതൊരു വളരെ എങ്ങനെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഉണരുന്ന ഒരു സംവിധാനമായി നമ്മുടെ സിസ്റ്റം മാറിയിരിക്കുകയാണ്. ഈ സിസ്റ്റം തന്നെയാണ് ശരിയാവേണ്ടത്. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ മാത്രം ഉണരുന്ന സിസ്റ്റം. ഈ തൊഴിലാളികൾ വന്ന് കുഴികൾ അട ഈ കുഴികളിൽ മെറ്റലിട്ട് പോവുകയാണ്. ഇതിനൊരു ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ശരി, ഞാൻ മേയർ തുടരുന്നുണ്ട്.
ഈ കുഴികൾ
മേയർ കേൾക്കാമോ? അങ്ങേക്ക് കേൾക്കാമോ?
ഓ, കേൾക്കാം കേൾക്കാം.
ഞാൻ ചോദിച്ചത് ഈ ഉദ്യോഗസ്ഥർക്ക് ഒരു വാട്സാപ്പ് സന്ദേശം ഉൾപ്പെടെ പുറത്തുവിടാം, തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെടുത്ത കുഴികളെ പറ്റി അങ്ങയുടെ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുത്ത ചിത്രത്തിന്റെ എന്നുള്ളതാണ്, വാട്സാപ്പ് സന്ദേശത്തിന്റെ എന്നുള്ളതാണ്. ഇത് ഇതൊന്നും അങ്ങ് അറിയുന്നില്ലേ? ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ കിട്ടുന്നതോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും അങ്ങ് അറിയുന്നില്ല. എന്താണ് സംഭവിക്കുന്നത്?
രണ്ട് കാര്യം മനസ്സിലാക്കുക. ആദ്യം തന്നെ ഇദ്ദേഹം സൂചിപ്പിച്ചത് കൗൺസിലിനകത്ത് ചർച്ച ചെയ്യാൻ ഞാൻ അംഗീകരിച്ചില്ല എന്നാണ് പറയുന്നത്. ഞാൻ കൗൺസിലിനകത്ത് പറഞ്ഞത് എന്താ? അജണ്ട കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യാം. കാരണം അജണ്ടയ്ക്കാണ് പ്രാധാന്യം. അജണ്ട കഴിഞ്ഞാൽ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ചർച്ച ചെയ്യാൻ. ഞാൻ ഇന്നേ വരെ ചർച്ച ഒഴിവാക്കുന്ന ഒരാളല്ല. ഇതുവരെ ഒക്കെ ചർച്ചകൾ ചെയ്തതുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യവും ഞാൻ ഏകാധിപത്യമായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത് നടപ്പിലാവില്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ ചർച്ചകളിൽ കൂടിയാണ് എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്യുന്നത്. ഈ ചർച്ചകൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, കൗൺസിൽ അടിയന്തരമായിട്ട് അജണ്ട പൂർത്തീകരിച്ച് നമുക്ക് ഒരുമിച്ചിരിക്കാം എന്ന് പറഞ്ഞപ്പോ ഇവരെന്താ ചെയ്തേ? ഇവരെല്ലാവരും കൂടി അവർക്ക് ആഗ്രഹം ചർച്ച, അതായത് ചർച്ച ആദ്യം നടത്തണം. ഞാൻ പറഞ്ഞു അജണ്ട കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാം, അതൊരു ജനാധിപത്യ വ്യവസ്ഥയിൽ ആണല്ലോ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതനുസരിച്ച് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ഈ പറയുന്ന അവർ ഇരിക്കുന്ന കസേരയുടെ മുകളിൽ കയറിയിരുന്ന് പറ്റില്ല എന്ന് പറയുന്ന ഒരു ജനാധിപത്യം എനിക്കറിയില്ല. ഒറ്റ കാര്യം. പിന്നെ നേരത്തെ ചോദിച്ചു, എന്താ ചോദിച്ചേ? ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന പ്രവർത്തികൾ അറിയുന്നില്ലേ? എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും സ്വതന്ത്രമായിട്ട് നമ്മൾ അധികാരം കൊടുത്തിരിക്കുക. ഈ കോർപ്പറേഷന്റെ പരിധിയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ വാഹനങ്ങൾ ഓടി ഒരു കുഴിയെങ്കിലും കണ്ടാൽ അത് അടയ്ക്കാനുള്ള ഓർഡർ എല്ലാ എമാർക്കും, എല്ലാ സോണൽ പ്രദേശത്തുള്ള എമാർക്കും നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന റോഡിനകത്ത് ഈ ഒരു കുഴിയല്ലാതെ നടുവിലാൽ മുതൽ പടിഞ്ഞാറക്കോട്ട വരെ വേറൊരു കുഴിയില്ല. വേണമെങ്കിൽ ഞാൻ ചാലഞ്ച് ചെയ്യാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇന്ന് അവിടെ അടച്ചത് നാട്ടുകാരല്ല, ഇവിടുത്തെ എ യു അടക്കം പോയി അടച്ചത് തന്നെയാണ്. ഇപ്പോഴത്തെ സമയത്ത് ടാറിട്ടിട്ട് അടയ്ക്കലല്ല നടക്കുക, ഇങ്ങനെ അടയ്ക്കാൻ പറ്റൂ. അതാണ് ആ സിസ്റ്റം. മഴക്കാലത്ത് ഇങ്ങനെയാണ് അടയ്ക്കാൻ താൽക്കാലികമായിട്ടേ പറ്റൂ. അടുപ്പിച്ച് നാലും അഞ്ചും ദിവസം മഴ പെയ്താൽ ആ മഴയത്ത് നമുക്ക് മറ്റൊരു തരത്തിലുള്ള സംവിധാനം, അങ്ങനത്തെ സബ്ജക്റ്റ് ഇല്ല. ഇപ്പൊ ഇത് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നത് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം കേരളമാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ടെമ്പററി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുഴികൾ അടയ്ക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്ന രീതിയാണ് ഇപ്പൊ നമ്മൾ എഇമാരും അത് കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് പൂർണ്ണമായ അധികാരം കൊടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും ഒരു അലസത അവർ ഇന്നവരെ കാണിച്ചതായി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് കേൾക്കാത്തതായിട്ടുള്ള ഒരു എഇമാരും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ളവരെ ഞാൻ വെച്ച് പൊറുപ്പിക്കാറുമില്ല. ഇവിടെ ഒരു വിട്ടുവീഴ്ച കേസിൽ എനിക്കില്ല.
ഇനി ഇനി എന്തു ചെയ്യാനാകും? അതായത് ഇപ്പോൾ ഉള്ള ഈ കുഴി ഉൾപ്പെടെ ഒപ്പം തന്നെ ഇവർ ഉന്നയിക്കുന്ന ഈ ആവശ്യം, ചർച്ച വേണമെന്നുള്ള ആവശ്യം, അത് അംഗീകരിക്കുമോ?
ചർച്ച വേണമെന്ന് തന്നെയാണല്ലോ ഇവരോട് പറഞ്ഞ. അപ്പൊ ഇവർ തന്നെയാ പറഞ്ഞ് അങ്ങനെ ധൃതി പിടിച്ച് ഒരു ചർച്ച വേണ്ട, നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് നമുക്ക് ചർച്ച ചെയ്ത് സമാധാനത്തിന്റെ അന്തരീക്ഷത്തിൽ കൂടെ പോകാമെന്ന് കക്ഷി നേതാക്കളെ വിളിച്ച് സംസാരിച്ചതിന് ശേഷമാണ് അങ്ങനെ ഡിസിഷൻ എടുത്തത്.
ശരി ശരി ശ്രീ ജോൺ ഡാനിയൽ, ഇപ്പോൾ മേയർ ഒരു ചലഞ്ച് ഉൾപ്പെടെ നിങ്ങൾക്ക് മുൻപിൽ വെച്ചിട്ടുണ്ട്. ആ ചലഞ്ച് നിങ്ങൾ സ്വീകരിക്കുന്നു? ആ പ്രദേശത്ത് ഈ കുഴിയല്ലാതെ വേറെ കുഴിയില്ല എന്നാണ് പറഞ്ഞത്. ചലഞ്ച് സ്വീകരിക്കുന്നുണ്ടോ? അത് പറഞ്ഞ് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
തീർച്ചയായും തീർച്ചയായും മേയർ ചലഞ്ച് ചെയ്യുന്നത് ഞങ്ങളോടല്ല, മേയർ ചലഞ്ച് ചെയ്യുന്നത് ഈ നാട്ടിലെ ജനങ്ങളോടാണ്. മേയർ ചലഞ്ച് ചെയ്യുന്നത് ഈ നാട്ടിലെ വെല്ലുവിളിക്കുന്ന ഈ ജനങ്ങളോടാണ്. കുഴിയുണ്ടോ എന്ന് ജനങ്ങളോട് വെല്ലുവിളിക്കുന്ന മേയറെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തിനാണ് മേയർ ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്?
ശരി, എന്തായാലും ആ ചലഞ്ച് അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നു അങ്ങ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസം വീണ്ടും
പിന്നെ തീർച്ചയായും ആ ചലഞ്ച് ആ ചലഞ്ച് ഞങ്ങൾ എഴുത്തി ഏറ്റെടുത്തിരിക്കുന്നു. മേയർ വരികയാണെങ്കിൽ എല്ലാ കുഴികളും ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. ഈ ഇന്നോ ഇന്നലെ ഉണ്ടായ കുഴികളല്ല, പിന്നെ ഈ വിഷ്ണുദത്തിന്റെ മരണമുണ്ടായതിന് തൊട്ട് മുന്നുള്ള കുഴികളും അതിന് ശേഷമുള്ള കുഴികളും ഒക്കെ ഞങ്ങൾ മേയർക്ക് കാണിച്ചു കൊടുക്കാം. കുഴിയില്ല എന്നുള്ള മേയറുടെ പിന്നെ തൃശ്ശൂർ നഗരത്തിൽ റൗണ്ടിലൂടെ സഞ്ചരിച്ചാൽ കുഴി കാണിച്ചു കൊടുക്കാം മേയർക്ക്.
ശരി, എന്തായാലും ആ കുഴികൾ ഉണ്ടെങ്കിൽ ആ കുഴികൾ മേയർക്ക് മുൻപിൽ എത്തിക്കാൻ വേണം. ചലഞ്ചായി സ്വീകരിക്കുന്ന ആ ചലഞ്ചിൽ ഒരു പരിഹാരം ഉണ്ടാവുകയും വേണം. അങ്ങനെയാണെങ്കിൽ ആ കുഴി പരി- എത്രയും പെട്ടെന്ന് അടച്ചാൽ പരിഹാരം കണ്ടെത്താ എന്നുള്ളത് കൂടിയായിരിക്കുമല്ലോ മേയർ ഉദ്ദേശിക്കുന്നത്. അതിഥികൾക്ക് നന്ദി.